നമ്പറും പിടിയില്ലാണ്ട് പിന്നെ ഇവിടെ വരുന്ന ആ
ദേ മീശയോട് ചോദിച്ചേ,
ആ അപ്പോഴേ മീശക്കാരൻ ചേട്ടോ, നമ്മുടെ ഈ ഉത്തമന്റെ വണ്ടി ഈ സ്റ്റാൻഡിലല്ലേ കിടക്കണേ?
അതെ.
ആളിന്ന് എത്തിയിട്ടില്ലേ?
പിന്നെ ഓട്ടം പോയിരിക്ക, ഇപ്പോഴെത്തും. എന്താ പ്രശ്നം?
പ്രശ്നമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല, പറഞ്ഞോളൂ. ഉത്തമൻ എന്റെ വണ്ടിയാ ഓടിക്കുന്നേ.
അതെയാ?
ആ, എന്താ?
അല്ല, അറിഞ്ഞത് നന്നായി, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും പറഞ്ഞു പോയേനെ.
അതെ,
ആ ആ ദേ ഉത്തമൻ വന്നല്ലോ.
ആഹാ,
എങ്ങോട്ടാ രണ്ടുപേരും കൂടി രാവിലെ?
ഞങ്ങൾ ഉത്തമനെ കാത്തു നിന്നതാ.
വിശേഷിച്ച്
ഏയ് ഒന്നുമില്ല, ഒരു ചെറിയ പ്രശ്നം.
പ്രശ്നോ?
ആ, നമുക്ക് അങ്ങോട്ട് മാറി ഇന്ന് സംസാരിക്കാം. ചാരന്മാരെ ഏതൊക്കെ രൂപത്തിലെ പ്രത്യക്ഷപ്പെടാന്ന് പറയാൻ പറ്റില്ലല്ലോ.
എന്നാ വരൂ.
വാ.
ചേട്ടാ അതെ, പഞ്ചർ പഞ്ചർ അതിലേം പറ്റിച്ച്.
എന്താ കാര്യം?
വേറെ ഒന്നുമില്ല, ജയശ്രീക്ക് അവൾക്കൊരു പിടിവാശി, ഒരു ആഗ്രഹം, കല്യാണം കഴിക്കാൻ പോണ ചെറുക്കനെ ഒന്ന് ഇന്റർവ്യൂ ചെയ്യണമെന്ന്.
ജയശ്രീക്ക് അത്രേ ഉള്ളോ?
ദേ ഒരു കാര്യം, ഇന്റർവ്യൂ ചെയ്യുമ്പോ അബദ്ധമൊന്നും വായത് വീണു പോകരുത്.
ഇന്റർവ്യൂവിൽ മിടുക്കനായിരുന്നെങ്കിൽ ഞാൻ ഈ ഓട്ടോ ഓടിച്ച് നടക്കുമോ?
ആ, ഓട്ടോയുടെ കാര്യം അവിടെ മിണ്ടരുത്, അതങ്ങോട്ട് മറന്നേക്കുക.
ഓട്ടോയുടെ കാര്യം മറന്നാ എന്റെ കഞ്ഞുകൂടി മുട്ടും.
പേടിക്കണ്ട, ഓട്ടോ ഓടിക്കുന്നതിന് പകരം ഓട്ടോമൊബൈൽ സ്പെയർ പാർട്സ് കട നടത്തുന്നു എന്ന് പറഞ്ഞാൽ മതി.
അതെന്തിനാ?
വേറൊന്നുമല്ല, ഇപ്പോഴത്തെ പെമ്പിള്ളേരല്ലേ പെട്ടെന്ന് ചെക്കൻ ഓട്ടോ ഡ്രൈവർ ആണെന്ന് കേൾക്കുമ്പോ വേണ്ടാന്ന് പറഞ്ഞാലോ?
അതെ, എന്തായാലും പിന്നെ അറിയില്ലേ എങ്ങനെ?
അതൊക്കെ അപ്പ പറഞ്ഞ് മനസ്സിലാക്കിയാ പോരെ. അതൊക്കെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളടാ ഓട്ടോക്കാരാ.
അല്ല, പേടിക്കാനൊന്നുമില്ല. ഈ വീണടം വിദ്യയാക്കുന്ന ഒരു ആശാനാണ് എന്റെ ഗുരു. കേട്ട് കാണും, വീണേടത്ത് വിദ്യാധരൻ.
ഉവ്വ്, ഒളിമിക്സ് അല്ലേ?
ആ,
ആ
അപ്പൊ ഒരുങ്ങിക്കോ, നാളെ ഇന്റർവ്യൂ, സമയം രാവിലെ 10 മണി, സ്ഥലം എന്റെ വീട്.
ഞാൻ തകർത്ത് തരാം.
ഏ?
അല്ല, ഇന്റർവ്യൂ ഗംഭീരാക്കി തരാന്ന്.
ഇരിക്കൂ.
Thanks.
എന്താ പേര്?
ഉത്തമൻ.
വെറും ഉത്തമനാണോ?
കൂട്ടുകാർ കളിയാക്കി അത്യുത്തമൻ എന്ന് വിളിക്കാറുണ്ട്.
ഓ, വിദ്യാഭ്യാസം?
BA Malayalam pass.
ഇപ്പൊ എന്ത് ചെയ്യുന്നു?
നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
തമാശ പറയുകയാണെങ്കിൽ ഒന്ന് മുൻകൂട്ടി പറഞ്ഞാ ചിരിക്കാൻ സൗകര്യമായിരിക്കും.
ഹ്യൂമർ സെൻസ് ഇല്ലെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ജോലി എന്താണെന്നാ ഞാൻ ചോദിച്ചത്.
ഓട്ടോ,
ഓട്ടോയോ?
അത് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ്, അതായത് സ്പെയർ പാർട്സ് ഷോപ്പ് നടത്തുന്നു.
ആ, ഈ വർക്ക്ഷോപ്പും സ്പെയർ പാർട്ട് ഷോപ്പും ഒന്നാണോ?
ഒരു വർക്ക്ഷോപ്പ് കൂടെ തുടങ്ങാൻ പ്ലാൻ ഉണ്ടെന്നാ ഉദ്ദേശിച്ചത്. നിങ്ങളിങ്ങനെ എന്റെ കണ്ണിൽ തന്നെ നോക്കിയിരുന്നപ്പോ പെട്ടെന്ന് അങ്ങോട്ട് തെറ്റി.
മാസം ഏകദേശം എത്ര രൂപ വരുമാനം കാണും?
അത് ഓട്ടോ ഓടുന്നതനുസരിച്ചിരിക്കും. അല്ല, ഓട്ടോ ഓടുന്നതിനനുസരിച്ചല്ലേ സ്പെയർ പാർട്സ് തേന്നും പൊട്ടുന്നതൊക്കെ. അപ്പോ അതിനനുസരിച്ചാണെന്നല്ലേ പറയാൻ പറ്റൂ.
ഇവൻ രക്ഷപ്പെടും.
ആ, സ്ത്രീകളെ കുറിച്ച് എന്താണ് അഭിപ്രായം?
ഈ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ സ്നേഹം തരുന്നതും വിശ്വസിച്ച് സ്നേഹിക്കാൻ കൊള്ളാവുന്നതും സ്ത്രീകൾ മാത്രമാണ്.
അതിലിത്തിരി അതിശയോക്തി ഇല്ലേ?
ഉണ്ടായിരിക്കാം. ഇത് എന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്.
ആ, ഒരു സ്ത്രീയെ പുരുഷന് വിവാഹം ചെയ്തു കൊടുക്കുന്നത് എന്തിനാണ്?
അതിത്ര പബ്ലിക്കായിട്ട് എങ്ങനെയാണ് പറയുന്നത്?
എല്ലാവർക്കും കേൾക്കാവുന്ന മറുപടി പറഞ്ഞാ മതി.
വീട്ടുജോലികൾ ചെയ്യാൻ, ഭർത്താവ് ഓഫീസിൽ പോകുമ്പോ ടാറ്റ കാണിക്കാൻ, സിനിമയ്ക്ക് പോകുമ്പോ ടിക്കറ്റ് എടുപ്പിക്കാൻ, പിന്നെ മനുഷ്യവംശം നിലനിർത്താൻ കഴിയാവുന്ന രീതിയിൽ കോൺട്രിബ്യൂഷൻ നടത്താൻ.
മതി, നിർത്ത്.
എന്തുപറ്റി?
നിങ്ങളും വ്യത്യസ്തനല്ല, നിങ്ങക്ക് പോകാം.
ഞാൻ മുഴുവനും പറഞ്ഞില്ല. ഇതൊക്കെയാണ് പൊതുവെയുള്ള കാഴ്ചപ്പാട്. പക്ഷേ എന്റെ സങ്കല്പത്തിലുള്ള സ്ത്രീ അവളുടെ വ്യക്തിത്വം കാത്തു സൂക്ഷിക്കുന്നവളായിരിക്കണം. സമൂഹ നന്മയ്ക്ക് വേണ്ടി കൊടുവാൾ അല്ല പടവാൾ ഉയർത്തുന്നവളായിരിക്കണം. ജോലി ചെയ്ത് ജീവിക്കാൻ താല്പര്യമുള്ളവളായിരിക്കണം. Thank you. ഇതൊക്കെയാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. അപ്പോഴേക്കും
സോറി, ഞാൻ തെറ്റിദ്ധരിച്ചു.
it's all right, no problem.
എന്നെക്കുറിച്ച് ഒന്നും അറിയണമെന്നില്ലേ?
വേണ്ട, ഭാഗ്യമുണ്ടെങ്കിൽ പിന്നെ അറിഞ്ഞോളാം.
എനിക്ക് ഇഷ്ടമായി.
Thank you.
ഓട്ടക്കാരൻ കലക്കി.
ജയശ്രീ വേണ്ട, അതെല്ലാവരും വിളിക്കണ പേരാ. ജയേ, ഛേ, ശരിയാവില്ല. ആ ശ്രീകുട്ടി, ഇന്നു മുതൽ നമ്മുടെ ജീവിതയുദ്ധം ആരംഭിക്കുകയാണ്. വേണ്ട, അത് കുഴപ്പമാവും. നമ്മുടെ ജീവിത നൗക യാത്ര ആരംഭിക്കുകയാണ്. അതിനു മുമ്പ് മനസ്സു തുറന്ന് നമുക്കെല്ലാം സംസാരിക്കാം. അത് വേണോ? ഇരിക്കൂ. അന്നെന്നെ ഇന്റർവ്യൂ ചെയ്തപ്പോ ഞാൻ കണ്ട മുഖമല്ലല്ലോ ഇത്.
അത് ഞാൻ വെറുതെ ധൈര്യം അഭിനയിച്ചതല്ലേ?
എന്തിന്?
അല്ലായിരുന്നെങ്കിൽ എനിക്ക് ചേട്ടനെ കിട്ടില്ലായിരുന്നു.
അതെന്താ?
കണ്ടില്ലേ ഏട്ടത്തിമാരുടെ കാര്യം, എന്തൊക്കെ സ്വപ്നങ്ങളുണ്ടായിരുന്നു അവർക്ക്, എന്നിട്ട് കിട്ടിയതോ?
ധൈര്യം കാണിച്ചില്ലായിരുന്നെങ്കിൽ ഞാനും വല്ല അലക്കുകാരനോ ഓട്ടോറിക്ഷക്കാരനോ തല നീട്ടേണ്ടി വന്നേനെ. ചേട്ടാ, എന്താ?
ഒന്നുമില്ല, ഇപ്പൊ മാറി. പാല് ശ്രീകുട്ടിക്ക് തരാതെ കുടിച്ചോണ്ടായിരിക്കും.
ഉടുരാജമുഖി മൃഗരാജകടി ഗജരാജ വിരാജിത മന്ദഗതി എന്നാണല്ലോ. കിട്ടി, ഞാൻ ആഗ്രഹിച്ചത് തന്നെ കിട്ടി. നല്ല അസല് സദ്യ ഉണ്ട് എഴുന്നേറ്റവനെ പോലെ സന്തുഷ്ടനാണ്. ജയലക്ഷ്മി, നിനക്കറിയാമോ ഞാൻ എന്താണ് കല്യാണം കഴിക്കാൻ ഇത്രയും താമസിച്ചതെന്ന്?
ഇല്ല,
ഇല്ല. എന്നാ പറ്റിയ പെണ്ണിനെ കിട്ടാത്തോണ്ട് തന്നെ ഒരുപാട് എണ്ണത്തിനെ കണ്ടു. അമരപ്പയർ പോലുള്ള പുരികം, ഉണക്ക മുരിങ്ങിക്ക പോലുള്ള തലമുടി, കത്തിരിക്ക മൂക്ക്, മൊത്തങ്ങ മോഹം. മലയാളത്തിൽ ലേശമില്ല. പക്ഷേ ലക്ഷ്മി അങ്ങനല്ല. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് തന്നെ ഇഷ്ടപ്പെട്ടത്. ഞാൻ ഇത്രയും പുകഴ്ത്തിയിട്ടും നീ എന്താ ഒന്നും മിണ്ടാത്തേ?
ചേട്ടൻ സംസാരിക്കല്ലേ?
ഫലിതം. ആ, ഒരു ചോദ്യം. ഈ ആദ്യ രാത്രിയെ കുറിച്ച് എന്താണ് ലക്ഷ്മിയുടെ അഭിപ്രായം?
അതിപ്പോ ആദ്യ രാത്രി എന്താന്നറിയാതെ എങ്ങനാ അഭിപ്രായം പറയാ?
രസികത്തി കൊള്ളാം. എന്നാൽ എനിക്ക് ഈ ആദ്യ രാത്രി എന്ന രീതിയോട് തീരെ യോജിപ്പില്ല. വെപ്രാളം കൊണ്ട് പലപ്പോഴും പലരുടെയും ആദ്യ രാത്രി അവസാനത്തെ രാത്രി ആയി പോകാറുണ്ട്. എനിക്കൊരു ഉമ്മ തരുമോ?
പാല്
ഓ, പറഞ്ഞ പോലെ അങ്ങനെ ഒരു ചടങ്ങുണ്ടല്ലോ.
പാല്.
എന്നാ പാല് കഴിഞ്ഞിട്ടാവാം പാൽപ്പായസം.
മിണ്ടാത്തതെന്തേ കിളിപ്പെണ്ണെ നിൻ ചുണ്ടിൽ തേനൊലിയോ തേങ്ങയോ, തേനൊലിയോ തേങ്ങയോ. അയ്യോ, താഴം പൂമണമുള്ള തണുപ്പുള്ള രാത്രി തനിച്ചിരുത്തി ഉറക്കല്ലേ സുപ്രഭാതം.
സുപ്രഭാതം. ഇന്ന് തന്റെ ഒടുക്കത്തെ യാത്രയാണോ കറുമ്പാ? അയ്യോ വേണ്ട.
മധുവിതുരാവുകളെ മനസ്സിലെ മോഹങ്ങളെ കയ്യിലെ പാൽ ഗ്ലാസ് ഇങ്ങ് താ.
തരാം തരാം, ഇതെന്റെ അവസാനത്തെ തരില്ല.
പ്രഭ എന്തെങ്കിലും പറഞ്ഞോ?
അയ്യോ അല്ല, പാലെന്ന് പറയായിരുന്നു.
ഈ പാലല്ലാതെ വേറൊന്നുമില്ലേ?
അതെ, ഈ പാലിലെ ചേട്ടന് വേണ്ടുന്ന എല്ലാ വിറ്റാമിൻസും ചേർത്തിട്ടുണ്ട്.
ചിരിപ്പിക്കരുത്, ചിരിപ്പിക്കരുത്, ചിരിപ്പിക്കരുത്. ഇങ്ങനെയുള്ള സമയത്ത് സൂക്ഷിച്ച് ചിരിപ്പിച്ചില്ലെങ്കിൽ ഞരമ്പ് കയറി പിടിക്കും. ഞരമ്പ് കയറി പിടിച്ച പിന്നെ കാര്യങ്ങളൊക്കെ കുറയും.
അല്ലെങ്കിലും കാര്യങ്ങളൊക്കെ കുഴയും. അങ്ങോട്ടിരുന്നാട്ടെ.
ഇരിക്കെ.
ആ, ഈ പാല് കുടിച്ചാട്ടെ.
ആദ്യം ജയപ്രഭ കുടിക്ക്.
ആദ്യം
സ്ത്രീകൾ ആദ്യം എന്നല്ലേ മഹാകവി ശിവാജി ഗണേശൻ പറഞ്ഞിരിക്കുന്നത്?
ശിവാജി ഗണേശൻ അങ്ങനെയൊക്കെ പറയാവുന്ന ചേട്ടൻ പ്രശ്നമാക്കണ്ട. പാല് കുടിച്ചാട്ടെ. ആ, അയ്യോ
എന്നാ ജയപ്രഭേ നിന്റെ പങ്ക്. വെള്ളം ചേർക്കാതെ ഒറ്റ വലിക്ക് കുടിച്ചോ.
ഒറ്റയ്ക്കങ്ങ് കുടിച്ചോണ്ടാ മതി. അയ്യടാ, ഇയാടെ എച്ചിൽ കുടിക്കാനേ വേറെ വല്ല പെണ്ണുങ്ങളെയും തിരക്കണം.
എന്റെ എച്ചിൽ കുടിക്കാൻ ജയപ്രഭ അല്ലാതെ പിന്നെ മനുഷ്യക്കോരായ കൊണ്ടുവരാൻ പറ്റോ?
എടാ കാല, കരിക്കട്ട പോലെ ഇരിക്കുന്ന താനും വെണ്ണക്കട്ടി പോലെ ഇരിക്കുന്ന ഞാൻ എങ്ങനെ ചേരും? നോക്ക് നോക്ക്.
ചേരും ചേരുടി. കല്യാൺജി ആനന്ദ്ജി പോലെ, ലക്ഷ്മികാന്ത് പേരല്ലാലി പോലെ ചേരണല്ലേ, ചേർക്കണം.
മേത്തോട്ട ഒറ്റ ചവിട്ട. ആ പറഞ്ഞേക്കാം.
എടി മേത്ത് തൊടാതെ എങ്ങനെയാണ് ഈ ഫസ്റ്റ് നൈറ്റ്?
ഫസ്റ്റ് നൈറ്റോ?
ആ ലാസ്റ്റ് നൈറ്റാ.
ഇത് തന്റെ ലാസ്റ്റ് നൈറ്റ് ആണോ? ആ താൻ പാല് കുടിച്ചില്ലേ, അതിലുണ്ടോ തന്റെ ലാസ്റ്റ് നൈറ്റിന്റെ മരുന്ന്? അങ്ങോട്ട് ഞാൻ അർജുനൻ പിള്ളയുടെ മകൾ ജയപ്രഭയാണെങ്കിൽ താനും ഞാനും ഈ ജന്മത്തൊന്നാവില്ല.
Good night.
Last night കൂടെ തോണ്ട.
കുട്ടി, പച്ചക്കറികൾക്കും ജീവനുണ്ട്. കൊല്ലുമ്പോ പെട്ടെന്ന് കൊല്ലണം, ഇങ്ങനെ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലരുത്. ദേ ഇങ്ങനെ ആ ഇങ്ങനെ ആ ഇത് പോരാ, ചിരണ്ടലിന്റെ സ്പീഡ് അല്പം കൂടി കൂട്ടണം, എങ്കിലേ സമയത്തിന് ശരിയാവൂ. ആ എന്തായി തന്നെ?
എന്റെ കണ്ണ്.
ഈ കറിയുടെ പേരെന്താ സുധാര?
ഈ കറി ഇത് ദ്രാവിഡ മുന്നേറ്റ കൂട്ടുകറി, വള്ളുവനാടൻ സ്പെഷ്യൽ ചെട്ടിനാട് സ്റ്റൈൽ. അയ്യോ, എന്തായി കാണിക്കണത്?
എന്താ
പപ്പടത്തിന് എന്താ ഈ നിറം?
എന്താ?
റബ്ബർ എണ്ണയിലാണോ കാച്ചുന്നേ?
ഒന്ന് പോടാ അവിടുന്ന്.
എടി പ്രഭ, ഇറങ്ങി വാടി.
അയ്യോ അമ്മേ.
എടി ഇറങ്ങി വരാനാ പറഞ്ഞത്. ഇന്ന് രണ്ടാമതൊന്ന് എനിക്കറിയണം. ഒന്നുകിൽ വരവേൽപ്പ് അല്ലെങ്കിൽ യാത്രയയപ്പ്. പറയല്.
എന്താ? എന്ത് പറ്റി? എന്ത് പറ്റിയെന്ന്?
ഇനി എന്ത് പറ്റാൻ, എന്റെ ജീവിതം നായനാക്കി.
അതേത് നായ?
വന്നേ തങ്കക്കുട്ട, നമുക്ക് അകത്തേക്ക് കയറാം.
വേണ്ട, കേട്ടണ്ട കേട്ടണ്ട കേട്ടണ്ട. നിങ്ങളുടെ കാര്യമൊക്കെ ഭംഗിയായി നടന്നില്ലേ? മംഗളം പോവന്തു. എന്റെ അമ്മ, അമ്മക്ക് കേക്കണ. അമ്മയുടെ മകൾ ഈ കള്ളി, അവൾ എന്നോട് ചെയ്തത് എന്താണെന്ന് അമ്മക്ക് കേക്കണ. എന്നാ കേട്ടോ, ഇന്നലെ രാത്രിയിൽ സ്വന്തം ഭർത്താവിന് കൊണ്ടുവന്ന പാലി കള്ളി കളിക്കുന്നത് എന്താണെന്ന് അറിയോ? സ്നേഹമല്ല, ഉറക്കപ്പൊടി.
അറക്കപ്പൊടിയോ?
പോടോ കോക്കി.
കോക്കിതിന്റെ
ഉറക്കപ്പൊടിയല്ല, ഉറക്ക ഗുളിക പൊടിച്ചത്.
അവിടെ നിക്കടി. എന്താ ഇവനീ പറയണതൊക്കെ?
പറഞ്ഞു കൊടുക്കടി.
അല്ല ഞാൻ
തങ്കക്കുട്ട,
ഒരു വടക്കം വീരഗാഥയിലെ ഉണ്ണിയാർച്ചയെ പോലെയല്ലേ അവൾ എന്നോട് പയറ്റിയത്.
എന്ത് നോക്കി സംസാരിച്ച് തീർക്കാവുന്നേ, അകത്തേക്ക് വാ.
വേണ്ട, എന്നെ ആരകത്ത് ഏറ്റണ്ട, എനിക്ക് രണ്ടിലൊന്നും അറിയണം. പറയടി, പറയാനാ.
എന്താ എന്താ ഇവിടെ ഒരു ബഹളം? ഇങ്ങോട്ട് മാറി. ആ അളിയനെ നല്ല ഫോമിലാണല്ലോ. വിളിച്ചോണ്ട് നാല് കുട്ടി വെള്ളം കോരി തല ഒഴുക്കി.
എന്നെ തൊട്ടി വിളിക്കാൻ നീ ആരാടാ പട്ടി?
ഉണ്ടാക്കല്ലേ.
ഇതാണ് സ്വഭാവം. ഇയാളുടെ കൂടെ ആയുഷ്കാലം മൊത്തം ജീവിക്കേണ്ട എന്റെ അവസ്ഥയെന്ന് ആലോചിച്ച് നോക്ക്.
എന്താ ഇവിടെ? ചാക്യാർ കൂത്തോ?
തങ്കക്കുട ആനമയക്കി അടിച്ച് മൺകുടമായി.
ഈ വക അലന്ന മരുമക്കൾ അച്ഛൻ എവിടുന്ന് കിട്ടി?
അയ്യോ
അതൊക്കെ കല്യാണം നടക്കുന്നതിന് മുമ്പ് ആലോചിക്കണമായിരുന്നു.
ഓനെ നീ അകത്തുവോ?
ഞാൻ ഇവിടെ എന്നാ ശരിയാവില്ല.
കളി കണ്ടു നിൽക്കണ്ട, എല്ലാവരും കയറി പോടി അകത്ത്. ഉത്തമ, സുധാകര, ഇവനെ കൊണ്ടുപോയി കുളിപ്പിച്ച് കുറച്ച് തൈര് കൊടുക്ക്.
ഓ ഓ പിടിക്ക് പൊക്ക്.
ആയിരം പാദസോ ഞങ്ങൾ കിരുകി ആലുവാപ്പുഴ സുപ്രഭാതം.
ജീവനുണ്ട്, ജീവനുണ്ട്.